സീറോ വേസ്റ്റ് മുദ്രാവാക്യമുയർത്തി എക്കോ ക്ലബ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് ബാലനുബോധിനി L P and U P വിദ്യാലയത്തിലെ കുട്ടികൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാദമിക വർഷത്തെ വിദ്യാലയത്തിലെ എക്കോ ക്ലബ് പ്രവർത്തനങ്ങൾ P T A president K S Kannan ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഇതിന്റെ ഓരോ അംഗങ്ങൾക്കും എന്തിനാണ് നമ്മൾ ഇത്തരം ആക്ടിവിറ്റീസുകൾക്ക് കടക്കുന്നതെന്ന് ചോദിച്ചാൽ, വളർന്നു വരുന്ന ഒരു തലമുറയാണ് ഇന്നത്തെ ഈ ബാല്യം. അപ്പോൾ ഇന്നെടുത്തിട്ടുള്ള തീരുമാനം, ഒരു മാസം എന്താ, ഫുഡ് വേസ്റ്റാക്കാൻ പാടില്ല, അല്ലേ? അന്നം ഈശ്വരനാണെന്ന് പറയാം, അല്ലെ? കഴിക്കുന്ന ഭക്ഷണം, അതല്ലേ ആരോഗ്യം നിലനിർത്തുന്നത്? നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത് എന്താ? നമ്മൾ ആ നമ്മൾ കഴിക്കുന്ന അന്നമാണ് നമ്മൾ ജീവൻ നിലനിർത്തുന്നത്. അപ്പോ no food waste.
H M Sinija അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ M P T A president Shoufi, school leader Aksheed, eco club captain Muhammad Nahas എന്നിവർ സംസാരിച്ചു. സീറോ വേസ്റ്റ് എന്ന ലക്ഷ്യത്തിലൂന്നി ഈ അക്കാദമിക വർഷം വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന പ്രവർത്തന package eco club coordinator K A Raseena അവതരിപ്പിച്ചു. പച്ചക്കറിത്തോട്ടത്തിലെ വിളവെടുപ്പിന് റെജി, ഷിഹാബ്, സുശീൽ എൻ എസ്, രക്ഷിതാക്കൾ, എക്കോ ക്ലബ് വളണ്ടിയേഴ്സ് തുടങ്ങിയവർ നേതൃത്വം നൽകി.